കാശ്മീരിൽ സേവാഭാരതി നടത്തുന്നത് 1250 ഏകൽ വിദ്യാലയങ്ങൾ. ഇവിടെ പഠിപ്പിക്കുന്നത് ദേശീയതയും കാശ്മീരിയത്തും ദേശാഭിമാനവും. ഇവിടെ പഠിക്കുന്ന കുട്ടികളിൽ 95% മുസ്ലിങ്ങളും. കാശ്മീർ താഴ്വരയിലെ 10 ജില്ലകളിലായാണ് ഈ സ്കൂളുകളുള്ളത്. ഇതിൽ തന്നെ 150 സ്കൂളുകൾ ബാരാമുള്ളയിലാണ്. ഇവിടെയാണ് സൈനികർക്കും സിവിലിയന്മാർക്കും നേരെ ഏറ്റവും അധികം തീവ്രവാദി ആക്രമണങ്ങൾ നടന്നത്. 2 വർഷം കൊണ്ട് ഇവിടുത്തെ സ്കൂളുകളുടെ എണ്ണത്തിൽ കാര്യമായ വർധനവാണുണ്ടായത്. നേരത്തെ അത് 800 ആയിരുന്നെങ്കിൽ ഇപ്പോഴത് 1250 ഈ സ്കൂളുകളിൽ പഠിക്കുന്നത് കൂടുതലും മുസ്ലിം പെൺകുട്ടികളാണ്. അധ്യാപകരെ കൂടാതെ സ്കൂൾ പ്രമുഖും മുസ്ലിം സ്ത്രീകളാണ്. കുട്ടികളെ ദേശഭക്തരാക്കി വളർത്തുകയും സൈന്യത്തിനും സിവിലിയന്മാർക്കും നേരെ കല്ലേറ് നടത്തുന്നവരാക്കി വിദ്യാർത്ഥികളെ മാറ്റാതിരിക്കുകയുമാണ് അധ്യാപകർ ശ്രമിക്കുന്നത്. കശ്മീരി, ഉറുദു മാധ്യമങ്ങളിലാണ് പഠനം. തങ്ങളുടെ കുട്ടികൾ ഭീകരവാദികളോ മയക്കുമരുന്നിനടിമകളോ ആകാൻ തങ്ങൾക്ക് താൽപ്പര്യമില്ലെന്ന് രക്ഷിതാക്കൾ പറയുന്നു. കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ ഏകൽ വിദ്യാലയങ്ങളിൽ നിന്ന് കൊഴിഞ്ഞുപോക്ക് ഉണ്ടായിട്ടേയില്ല. ഇവിടെ നിന്നാരും കല്ലെറിയുന്നവരുടെ കൂട്ടത്തിലേക്ക് പോയിട്ടില്ല, സ്കൂളുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഞങ്ങളവരെ ഖുറാൻ പഠിപ്പിക്കുന്നു. അവർ ആത്മാഭിമാനികളായ ഹിന്ദുസ്ഥാനി മുസ്ലിങ്ങളാണ്. അതേസമയം ചില റാഡിക്കൽ ഗ്രൂപ്പുകൾ സ്കൂളുകൾക്കെതിരെ ഈ പദ്ധതിയെ എതിർക്കുന്നുണ്ട്. പ്രാദേശിക ഭരണകൂടവും പഞ്ചായത്തുമൊക്കെ പദ്ധതിയെ സഹായിക്കുന്നുണ്ട്. കഴിഞ്ഞ 10 വർഷമായി ഏകൽ വിദ്യാലയങ്ങൾ ഇവിടെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് 5-6 വർഷമായി സമൂഹത്തിൽ നിന്നും നല്ല പ്രതികരണമാണ് ലഭിക്കുന്നത്. സന്നദ്ധ സംഘടനകളുടെയും അഭ്യുദയകാംക്ഷികളുടെയും സഹകരണം കൊണ്ടാണ് ഇത്തരത്തിലുള്ള വിദ്യാലയങ്ങൾക്ക് സാമ്പത്തിക സമാഹരണം നടത്തുന്നത്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews.live.com subscribe ചെയ്യുക.